എല്ലാവർക്കും നമസ്കാരം. SRIKULATHOOR DEVASTHANAM എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളും പൊതുവായ ഫലങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ, നീതിനിഷ്ഠ, പൗരുഷം എന്നിവയോടുകൂടിയവരായിരിക്കും. ആത്മീയമായ ഉൾക്കാഴ്ച ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പൊതുവെ ആരോഗ്യവും ദീർഘായുസ്സുമുള്ള ഇവർ ഔദ്യോഗിക രംഗത്തും ഉയർച്ച പ്രാപിക്കുന്നു. ഏത് രംഗത്തും ഇവർ ശുഭപ്രതീക്ഷ വെച്ചു പുലർത്തുന്നു. പാരമ്പര്യ രീതികൾ, നിയമങ്ങൾ എന്നിവ പിന്തുടരാനും അനുസരിക്കുവാനും ഇവർക്ക് കൂടുതൽ ഇഷ്ടമാണ്. ഹൃദയ വിശാലതയും മറ്റുള്ളവരുടെ ഇഷ്ടമറിഞ്ഞ് പെരുമാറുവാനുള്ള കഴിവും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ട്. തനിക്കും മറ്റുള്ളവർക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. മറ്റുള്ളവരുടെ അഭിപ്രായം ശ്രദ്ധാപൂർവം കേൾക്കുമെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ എന്തും പ്രവർത്തിക്കുകയുള്ളൂ. സ്ഥിരമായ പ്രയത്നം, അഭിപ്രായ സ്ഥിരത എന്നിവയും ഇവരുടെ പ്രത്യേകതകളാണ്. എന്തെങ്കിലും തരത്തിലുള്ള മനോദുരിതം പലപ്പോഴും ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. സംഭാഷണ ചാതുര്യം, സുഖ ജീവിതത്തിൽ ആസക്തി, അലസത എന്നിവ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളാണ്. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ ശാന്തനാവുകയും ചെയ്യും. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല ചുറ്റുപാടുകൾ എന്നിവയിലായിരിക്കും എപ്പോഴും ഇവർക്ക് താല്പര്യം. പൊതുവെ ഭാഗ്യം അനുകൂലമായിരിക്കും. സാമ്പത്തികമായി ഇവർക്ക് ഉയർച്ച ലഭിക്കും. ചെറിയ ബുദ്ധിമു ബുദ്ധിമുട്ടുകളെ പറ്റി പോലും ഇവർ ആകുലപ്പെടാറുണ്ട്. ബുദ്ധിസാമർഥ്യവും കഴിവും ഇവർക്ക് ധാരാളമുണ്ടാകും. പതുക്കെയാണെങ്കിലും ഏറ്റെടുത്ത ജോലികൾ ഭംഗിയായി ചെയ്തു തീർക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടാകും. ചിന്താശീലവും പക്വതയും നിഷ്പക്ഷതയും ഉണ്ടാകും. ആചാരങ്ങളിൽ വിശ്വാസം കുറയും. ത്യാഗശീലമുണ്ടാകും. അന്യർക്ക് ഉപകാരം ചെയ്യാൻ ഇവർ ഒരിക്കലും മടി കാണിക്കുകയില്ല. ചെറിയ ഉപകാരങ്ങൾ പോലും വലുതായി പറഞ്ഞ് ഫലിപ്പിക്കുന്ന സ്വഭാവം ഇവർക്ക് ഉണ്ടാകും. ഇവർക്ക് മതവിശ്വാസം കുറയും. സ്വതന്ത്ര ബുദ്ധിയായിരിക്കും. സുഖഭോഗങ്ങളിലുള്ള താല്പര്യം മൂലം അപവാദങ്ങൾക്ക് ഇടയാകാൻ സാധ്യതയുണ്ട്. കുടുംബവുമായി അടുപ്പക്കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാവിൽ നിന്ന് ഗുണം കുറയും. ബാല്യത്തിൽ തന്നെ മാതാപിതാക്കളിൽ നിന്ന് അകന്നു കഴിയാൻ സാഹചര്യമുണ്ടാകും. പിതാവിൻ്റെ സ്വാധീന ശക്തി മൂലം പല നേട്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. സാമ്പത്തികമായി ഉയർച്ച താഴ്ചകൾ ഒന്നിടവിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. പണത്തേക്കാൾ അധികം പ്രതാപത്തിനും സ്ഥാനമാനങ്ങളും ഇവർ താല്പര്യം കാണിക്കും.
കലാവാസനയുണ്ടാകും. അധ്യാപകൻ, പ്രഭാഷകൻ, ഗ്രന്ഥകാരൻ എന്നീ നിലകളിൽ ഇവർക്ക് പ്രശസ്തി നേടാൻ ആകും. സ്വന്തം പരിശ്രമം കൊണ്ട് നേടിയ ധനം കൊണ്ട് സുഖജീവിതം നയിക്കും. സമ്പാദ്യശീലം ഇവർക്ക് കുറവായിരിക്കും. ചിലവ് കൂടുന്നത് മൂലം പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടേക്കാം. ഇവരുടെ ബാല്യകാലം പൊതുവെ സന്തോഷകരമായിരിക്കും. കാര്യമായ ആരോഗ്യക്കുറവ് അനുഭവപ്പെടുകയില്ല. കുടുംബത്തിനും ഈ കാലം അഭിവൃദ്ധികരമായിരിക്കും. എട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ കാലത്ത് വിദ്യാഗുണം ഉണ്ടാവുമെങ്കിലും അതിന് ചെറിയ മന്ദതയും അപൂർണതയും ഒക്കെ അനുഭവപ്പെട്ടേക്കാം. യാത്രാക്ലേശമുണ്ടാകും. ശ്വാസകോശ രോഗങ്ങൾ മൂലം ക്ലേശിക്കും. കുടുംബത്തിന് ഈ കാലത്ത് ധനാഭിവൃദ്ധി ഉണ്ടാകും. ഇരുപത്തിയേഴ് വയസ്സിന് ശേഷം പ്രവർത്തന വിജയം, ധനാഭിവൃദ്ധി, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഇടയാവുക, സ്ഥാനമാന ലാഭം തുടങ്ങിയവ അനുഭവപ്പെട്ടു തുടങ്ങും. നാൽപ്പത്തിനാല് വയസ്സ് വരെ ഈ നില തുടരും. നാൽപ്പത്തിനാല് വയസ്സ് മുതൽ അമ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ള കാലം മെച്ചമല്ല. രോഗപീഠകൾ, അപകടങ്ങൾ തുടങ്ങിയവ സൂചിപ്പിക്കുന്ന കാലമാണ്. അമ്പത്തി ഒന്ന് വയസ്സിന് ശേഷം സന്തുഷ്ടവും സുഖസമൃദ്ധവുമായ ജീവിതത്തിന് സാധ്യതയുണ്ട്. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. യഥാകാലം വിവാഹം കഴിക്കുക, സഹകരിക്കുന്ന പങ്കാളിയെ ലഭിക്കുക, സന്താന ഗുണമുണ്ടാവുക, ആവശ്യത്തിന് സമ്പത്ത് ലഭിക്കുക തുടങ്ങിയവയിലെല്ലാം ഇവർക്ക് ഭാഗ്യമുണ്ടാകും. പ്രത്യേകിച്ചും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തികച്ചും സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കും. ഭർത്താവിനെയും സന്താനങ്ങളെയും കുടുംബത്തെയും ഇവർ അത്യധികം സ്നേഹിക്കും. കുടുംബഭരണത്തിലും ഉദ്യോഗ ജീവിതത്തിലും പൊതുപ്രവർത്തനങ്ങളിലും ഇവർ വിജയം നേടും. ഭർത്താവുമായി തികഞ്ഞ സഹകരണത്തിൽ ഇവർ ജീവിക്കുകയും ചെയ്യും. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ രേവതി, ഭരണി, രോഹിണി എന്നിവയാണ്. പൂരുട്ടാതി ആദ്യ മൂന്ന് പാദങ്ങൾ, അതായത് കുംഭക്കൂറിൽ ജനിച്ചവർക്ക് ഉത്തരം മുക്കാൽ, ഉത്തരത്തിന്റെ മുക്കാൽ, അത്തം, ചിത്തിര, ആ ചിത്തിരയുടെ ആദ്യ പാദം, പൂരുട്ടാതി അന്ത്യപാദത്തിൽ ജനിച്ചവർക്ക് ചിത്തിര അവസാന പാദവും ചോതി, വിശാഖം ആദ്യ മൂന്ന് പാദങ്ങളും പ്രതികൂലമായ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുമായിട്ട് കൊടുക്കൽ വാങ്ങലുകളോ ബിസിനസ്സോ വിവാഹബന്ധത്തിലോ ഏർപ്പെടാനായിട്ട് പാടില്ല. ഇവർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, ഇവർ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പൂരുട്ടാതി, പുണർതം, വിശാഖം നക്ഷത്രങ്ങൾ ക്ഷേത്ര ദർശനത്തിനും മറ്റ് പൂജാതി ശുഭകർമ്മങ്ങൾക്കും ഉത്തമമാണ്. നക്ഷത്രാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിത്യവും അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. ജന്മനക്ഷത്രം തോറും വിഷ്ണുപൂജ പതിവായി വിഷ്ണു സഹസ്രനാമ ജപം തുടങ്ങിയവ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. പൂരുട്ടാതിയും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. മഞ്ഞ, കറുപ്പ്, കടും നീല എന്നിവയാണ് ഇവരുടെ അനുകൂല നിറങ്ങൾ.
ഇത് പൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവങ്ങളാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കുക. ജനിക്കുന്ന സമയത്തെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പൂർണ്ണമായ ഗുണദോഷ ഫലങ്ങൾ പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാൽ ഉത്തമനായ ജ്യോതിഷന്റെ ഉപദേശം തേടാവുന്നതാണ്. എന്നെ ബന്ധപ്പെടണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജനന വിവരങ്ങൾ അയച്ചാൽ ഇരുകൂട്ടരുടെയും സമയലഭ്യത അനുസരിച്ച് സംസാരിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.